ഹലോ ഗൈസ്, നമുക്കൊരു അടിപൊളി പിലോപ്പി കറി ഉണ്ടാക്കിയാലോ? അത് നല്ല ഫ്രൈ ചെയ്തിട്ടുള്ള പിലോപ്പി കറി എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം കുറച്ച് മറവി കഥയും കൂടിയുണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാട്ടോ ഞാൻ. വേറെ ഒന്നല്ല, നമ്മുടെ ദേ പിലോപ്പിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കണം. അതായത് മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അടുത്ത മറവി എന്ന് പറയുന്നത് ഞാൻ ഈ വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. അതായത് അത് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ഓയിൽ ഒഴിക്കുക, അതിലേക്ക് പിന്നെ നമ്മുടെ സവോളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു നാലഞ്ച് കഷ്ണം കുടംപുളിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ഞാൻ അടുത്ത മറവി, അതായത് നമ്മുടെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് മറന്നു, ഇനി ചിരണ്ടണം പിഴിയണം എന്നൊക്കെ വിഷമിച്ചിരിക്കുമ്പോഴാണ് കുക്കു ചേച്ചി കൊണ്ടുവന്നൊരു ഐഡിയ. എടോ ഇവിടെ സീതാസിൻ്റെ കോക്കനട്ട് മിൽക്ക് ഇരിപ്പുണ്ടെന്ന്. അതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോഴാണ് ചേച്ചി പറയുന്നത് നമ്മുടെ തനതായ, അതായത് പിഴിഞ്ഞെടുക്കുന്ന പാലിൻ്റെ ടേസ്റ്റ് തന്നെ വരുന്നതാണ്. അപ്പോൾ പാക്കറ്റൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു, ചേച്ചി ഇത് പൊളിയോ? അപ്പോൾ ചേച്ചി പറഞ്ഞു അടിപൊളിയാണ്, താനൊന്ന് ഉണ്ടാക്കി നോക്കാൻ. സത്യമാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ പിഴിഞ്ഞെടുത്ത ആ കോക്കനട്ട് മിൽക്കിൻ്റെ ടേസ്റ്റ് തന്നെ, ഒന്നും പറയാനില്ല. അപ്പം തന്നെ വേഗം തന്നെ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടു. പിന്നെ ഒന്നും നോക്കണ്ട, നമ്മൾ അതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ആ പിലോപ്പിയൊക്കെ അത് ഒന്ന് മുക്കിയെടുക്കുക. അവിടെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് സെറ്റ് ആവട്ടെ, അതൊന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. നമ്മുടെ കോക്കനട്ട് മിൽക്കും നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയും കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മൂപ്പിക്കുക കേട്ടോ. മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു സ്മെല്ല് വരും കേട്ടോ. അതായത് ഈ ഈ വെച്ചിരിക്കുന്ന നമ്മുടെ പാലിട്ട് വെച്ചിരിക്കുന്ന ഈ പിലോപ്പിയിലേക്ക് ഇതൊന്ന് മുകളിൽ വിതറി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അത് അവിടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ ഇരിക്കട്ടെ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിലിപ്പോഴേ കൊതി വരുന്നു. അപ്പോൾ നമ്മൾ ഈ സീതാസിൻ്റെ കോക്കനട്ട് മില്ല് അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളി സംഭവമാണ്. അപ്പം ഒപ്പം എൻ്റെ പിലോപ്പി കറിയും കൂടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ടാറ്റാ.